നമസ്കാരം. പരിശുദ്ധ റമദാൻ മാസം സമാഗതമാകുന്നതോടുകൂടി ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിന് ഒരു പരിഹാരമുണ്ടാകും, കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകില്ല എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ ഇപ്പോൾ അസ്തമിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഗസക്കകത്ത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. വ്യോമാക്രമണം നടത്തിയതിലൂടെ നിരവധി ഫലസ്തീനികളെ വീണ്ടും കൊന്നു തള്ളിയിരിക്കുന്നു. ഗസയിലേക്കുള്ള മാനുഷിക സഹായം നിർത്തിവച്ചിരിക്കുന്നു, അത് തടയുകയാണ് ഇസ്രായേൽ. ഡ്രോണാക്രമണം നടത്തി ഗസക്കകത്തേക്ക് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ചില ആവശ്യങ്ങൾ ഹമാസ് അംഗീകരിച്ചില്ല. രണ്ടാം ഘട്ടം ചർച്ചയുടെ ഭാഗമായി പകുതിയോളം ബന്ദികളെ വിട്ടുകിട്ടണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ഹമാസ് വ്യക്തമാക്കിയതോടുകൂടി ഇസ്രായേൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ഇനി ഹമാസ് വിട്ടുകൊടുക്കാനുള്ളത് I D F സൈനികരെയാണ്. അത്തരത്തിൽ I D F സൈനികരെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് ഫലസ്തീൻ ബന്ദികളെ, ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ അത്തരത്തിൽ ഫലസ്തീനികളെ മോചിപ്പിക്കാൻ ഹമാസ് ആവശ്യപ്പെടുമെന്ന് മനസ്സിലാക്കി പകുതിയോളം ബന്ദികളെ ഒരേ സമയം വിട്ടുകിട്ടണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹമാസ് അറിയിച്ചതോടുകൂടി ഇസ്രായേൽ ഗസക്കകത്തേക്ക് ആക്രമണം നടത്തുന്നു, മാനുഷിക സഹായം തടയുന്നു, കൂടുതൽ ആളുകളെ ഇവിടെ കൊന്നുതള്ളുന്നു. ഗസക്കകത്ത് കാര്യമായ രീതിയിൽ തന്നെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ചില ഫോട്ടോകളുണ്ട്. അതായത് ഗസക്കകത്ത് തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ ചെറിയ മേശയൊക്കെ വെച്ചുകൊണ്ട് ആളുകൾ നോമ്പ് തുറക്കുന്ന ചില രംഗങ്ങൾ. ഇന്നലെയാണ് ഗസയിലൊക്കെ നോമ്പ് ആരംഭിച്ചത്. നോമ്പെടുത്തവർ നോമ്പ് തുറക്കുന്ന ചില ഫോട്ടോകളാണ് പുറത്തു വന്നത്. എന്തായാലും അത്തരത്തിൽ തെരുവിലാണെങ്കിലും അല്ലെങ്കിൽ തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിലാണെങ്കിൽ പോലും ഇനി നോമ്പ് തുറക്കാനുള്ള ഒരു സാഹചര്യം പോലും ഗസ നിവാസികൾക്കുണ്ടാകില്ല എന്നൊരു വാർത്ത പുറത്തു വരികയാണ്. അതേസമയം ഇസ്രായേലിനെ കൂടുതൽ ഭയപ്പെടുത്തുന്ന ചില വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോ ദൃശ്യമാണ്. ആ വീഡിയോ ദൃശ്യവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകളാണ്. ഇയർഹോൺ അതുപോലെ തന്നെ ഈറ്റൻ ഹോൺ രണ്ടുപേരും സഹോദരങ്ങളാണ്, I D F സൈനികരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഹമാസ് ഇനി ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ആളുകൾ I D F സൈനികരാണ്. അത്തരത്തിൽ രണ്ട് സൈനികർ പരസ്പരം ആലിംഗനം ചെയ്യുന്ന ഒരു ദൃശ്യം. അതോടൊപ്പം തന്നെ അവർ ഇസ്രായേൽ ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യൂ, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കൂ, ഞങ്ങളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കൂ. കരഞ്ഞുകൊണ്ടാണ് ഇവർ ഇസ്രായേൽ ഭരണകൂടത്തോട് ഇത്തരത്തിലൊരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഈ ഒരു അഭ്യർത്ഥന, ഈ ഒരു വീഡിയോ ദൃശ്യം പ്രചരിച്ചതോടുകൂടി ഇസ്രായേൽ വല്ലാതെ വെട്ടിലായിരിക്കുകയാണ്.
കാരണം നേരത്തെ ഹമാസ് മോചിപ്പിച്ച ബന്ദികൾ ഉൾപ്പെടെ, ആ ബന്ദികളുടെ കുടുംബം ഉൾപ്പെടെ വലിയ ഒരു വിഭാഗം ടെല്ലവീവിൽ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കണം. ഇനിയും ഒരുപാട് ആളുകളെ മോചിപ്പിക്കാനുണ്ട്, അവരെ മോചിപ്പിക്കണം. ഹമാസുമായി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം. രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാർ, ആ ചർച്ച പുനരാരംഭിക്കണം, ആ ചർച്ചയിലേക്ക് കടക്കണം. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ടെല്ലവീവിൽ നേരത്തെ ഹമാസ് മോചിപ്പിച്ച ബന്ദികളും ആ ബന്ദികളുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ ഇനി മോചിപ്പിക്കാനുള്ള ബന്ദികളുടെ കുടുംബാംഗങ്ങളുമൊക്കെ വലിയ ഒരു പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ വിരട്ടുന്ന, കൂടുതൽ കുഴപ്പത്തിലാക്കുന്ന ഒരു പ്രഖ്യാപനം ഇവിടെ യമനിലെ ഹൂത്തികളും നടത്തിയിട്ടുണ്ട്. ഗസയെ ആക്രമിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അതിശക്തമായ ഒരു ആക്രമണം നിങ്ങൾ പ്രതീക്ഷിക്കണം. യമന്റെ ഔദ്യോഗിക സൈന്യം തന്നെ അത്തരത്തിലൊരു ആക്രമണത്തിന് മുതിരും, അത്തരത്തിലൊരു നീക്കം ഞങ്ങൾ നടത്തുന്നു എന്നൊരു മുന്നറിയിപ്പ് യമനിലെ ഹൂത്തികൾ നടത്തിയിരിക്കുന്നു. അതായത് ടെല്ലവീവാണ് ഞങ്ങളുടെ ലക്ഷ്യം, ടെല്ലവീവിനെ ഞങ്ങൾ തകർത്തു കളയും എന്നൊരു മുന്നറിയിപ്പ്, നിരന്തരം ഞങ്ങൾ ടെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടേയിരിക്കും എന്നൊരു മുന്നറിയിപ്പ് ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നു. അതായത് രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് ഇസ്രായേൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് വലിയ വില നൽകേണ്ടി വരും. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങില്ല. ടെല്ലവീവ് ഇസ്രായേലിന്റെ തലസ്ഥാനമാണ്. ടെല്ലവീവിലേക്ക് തുടർച്ചയായി ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും ഇവിടെ ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ വിവരക്കേട് മാത്രം ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അഹങ്കാരമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഹമാസുമായി പരാജയപ്പെടുക അല്ലെങ്കിൽ ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ, ഇതുവരെ അംഗീകരിച്ചത് വേറൊരു കാര്യം. എന്തായാലും ഇനിയും അത്തരത്തിൽ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ ഒരു പ്രയാസമുണ്ട്, മാനസികമായിട്ടുള്ള ഒരു പ്രയാസം. ലോകത്തിന് മുന്നിൽ അവർ വീണ്ടും വീണ്ടും നാണം കെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുക. അങ്ങനെ പ്രശ്നങ്ങളിലേക്ക് പോയാൽ അതിശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുമെന്ന് ഹൂത്തികൾ പറയുന്നു. ഹമാസിന്റെ ഭാഗത്തു നിന്ന് തന്ത്രപരമായിട്ടുള്ള പല നീക്കങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇവിടെ ഗസയെ ആക്രമിച്ചാൽ നേരിട്ട് ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയും റഷ്യയും കൂടുതൽ അടുത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഏതവസ്ഥയിലേക്ക്, ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.